ആദിത്യൻ, ആദ്യമായി നമുക്ക് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ നമുക്കാർക്കും അത് പറയാനിപ്പോൾ പറ്റത്തില്ല. കാരണം ഇത് ഈ എയർക്രാഫ്റ്റിൻ്റെ ബോർഡ് ഓഫ് എൻക്വയറി our start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ബോക്സും അതിൻ്റെ CVR, അത് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ, അതെല്ലാം കിട്ടിയാൽ മാത്രമേ ഒരു ക്ലിയർ ആൻസർ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഈ ആക്സിഡൻറ്റ് നടന്നത് ഒരു ടേക്ക് ഓഫ് ഫേസ് എന്ന് പറയുന്ന ഒരു ഫേസിലാണ്. അപ്പോൾ ടേക്ക് ഓഫ് ഫേസിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാം എന്നുള്ള ഒരു കാര്യം നമുക്ക് പറയാം. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഒരു ഊഹം മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് സ്പെക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് കംപ്ലീറ്റ് ബോർഡ് ഓഫ് എൻക്വയറി അതിൻ്റെ കാരണങ്ങൾ, ഓരോരോ കാരണങ്ങൾ, ഒരു കാരണം കൊണ്ട് മാത്രം ഒരിക്കലും ഒരു ആക്സിഡൻറ്റ് നടക്കത്തില്ല. ഒരുപാട് കാരണങ്ങളുടെ ഒരു ഇതിൽ നിന്ന് മാത്രമാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ബോർഡ് ഓഫ് എൻക്വയറി പിടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിലോട്ട് മാത്രമേ നമുക്ക് ഒരു ഇതെന്തുകൊണ്ട് നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഇനി മെയ്ഡേ കോൾ വന്നതിൽ അതിൽ പ്രധാനമായും പൈലറ്റ് പറഞ്ഞിരിക്കുന്നത് no thrust, plane not taking lift എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉയർന്നു പൊങ്ങാനായി സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാരണമാണ് പറഞ്ഞത്. ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് എത്തിയതാണ്. അതിനുശേഷം അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയരുന്നു. അതിനിടയിൽ കുറച്ചു ദൂരം മുന്നിലേക്ക് പോയിട്ട് പിന്നീട് പറന്നു പൊങ്ങാൻ സാധിക്കാതെ വരുന്ന ഒരു വിഷയം, അത് സാങ്കേതിക തകരാറ് തന്നെ ആയിരിക്കില്ലേ? കാരണം ഏറ്റവും അധികം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരാണ് അതിനകത്തുണ്ടായിരുന്നത്.
ഈ പൈലറ്റ് ഞാനും എയർ ഇന്ത്യയിലുണ്ടായിരുന്നപ്പോഴുണ്ടായിരുന്നു. ഇൻഫാക്റ്റ് ഈ പൈലറ്റ് ഞാൻ താമസിച്ചിരുന്ന ബിൽഡിങ്ങിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. മുംബൈയിൽ ഞങ്ങൾ താമസിക്കുന്ന അതേ ബിൽഡിങ്ങിലാണ് ഈ പൈലറ്റും താമസിച്ചിരുന്നത്. എനിക്ക് പൈലറ്റിനെ നല്ലപോലെ അറിയാം, നല്ലൊരു കേപ്പബിൾ പൈലറ്റാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇതെന്തുകൊണ്ട് ഇത് നടന്നു എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതേപോലെ ഈ മേഡേ കോളിൽ പൈലറ്റ് ഇന്നൊരു സന്ദേശം കൊടുത്തു എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നമ്മളൊരു മേഡേ കോൾ ചെയ്യുമ്പോൾ ഇത് എന്തുകൊണ്ട് മേഡേ കോൾ ചെയ്യുന്നു? അപ്പം ഒരു എയർക്രാഫ്റ്റ് ഒരു വലിയ അബദ്ധത്തിൽ പിന്നെ ചെന്ന് ചേർന്നിരിക്കുന്നു, ഒരു ഡിസാസ്റ്റർ ഹാപ്പൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്താണ് നമ്മൾ മേഡേ കോൾ കൊടുക്കുന്നത്. അപ്പോൾ ആ മേഡേ കോൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മേഡേ കോൾ മാത്രമല്ല, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് ഈ മേഡേ കോൾ കൊടുക്കുന്നതും കൂടെ സാധാരണ പൈലറ്റ്സ് പറയും. അപ്പം ഇതിനകത്തത് പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടില്ല. അപ്പം അതിനെക്കുറിച്ചൊരു ക്ലിയറായിട്ടുള്ളൊരു മറുപടി പറയാൻ പറ്റത്തില്ല.
ശരി.